ലൂക്കോസ് അധ്യായം 14. ഒരു ശബത്തിൽ പരീശനായ ഒരു പ്രമാണിയുടെ വീട്ടിൽ യേശു ഭക്ഷണം കഴിപ്പാൻ ചെന്നപ്പോൾ അവർ അദ്ദേഹത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. അവിടെ മഹോദരം കൊണ്ട് കഷ്ടപ്പെട്ടിരുന്ന ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ മുൻപിൽ ഉണ്ടായിരുന്നു. യേശു പരീശന്മാരോടും ന്യായശാസ്ത്രിമാരോടും
ശബ്ബത്തിൽ സൗഖ്യമാക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ?
എന്നു ചോദിച്ചു. എന്നാൽ അവർ മിണ്ടാതിരുന്നു. യേശു അവനെ തൊട്ട് സൗഖ്യമാക്കി വിട്ടയച്ചു. പിന്നെ അദ്ദേഹം അവരോട് ചോദിച്ചു,
നിങ്ങളിൽ ഒരാളിന്റെ മകനോ കാളയോ ശബ്ബത്തു ദിവസത്തിൽ കിണറ്റിൽ വീണാൽ നിങ്ങൾ ഉടൻ തന്നെ വലിച്ചെടുക്കുകയില്ലേ?
അവർക്ക് ഒന്നും പറയാനുണ്ടായിരുന്നില്ല. അതിഥികൾ വിരുന്നിൽ മാന്യസ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടിട്ട് അദ്ദേഹം അവരോട് ഈ ഉപമ പറഞ്ഞു.
നിന്നെ ഒരാൾ കല്യാണ വിരുന്നിനു ക്ഷണിച്ചാൽ മുഖ്യാസനത്തിൽ ഇരിക്കരുത്. നിന്നേക്കാൾ വിശിഷ്ടനായ ഒരുവനെ അയാൾ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കാം. അങ്ങനെയെങ്കിൽ നിങ്ങളെ ഇരുവരെയും ക്ഷണിച്ചവൻ വന്ന് നിന്നോട് നിന്റെ ഇരിപ്പിടം ഇദ്ദേഹത്തിന് കൊടുക്കുക എന്ന് പറയും. അപ്പോൾ നിനക്ക് അപമാനിതനായി ഒടുവിലത്തെ ഇരിപ്പിടത്തിൽ പോയി ഇരിക്കേണ്ടി വരും. എന്നാൽ നിന്നെ ക്ഷണിക്കുമ്പോൾ ചെന്ന് ഏറ്റവും ഒടുവിലത്തെ സ്ഥലത്തിരിക്കുക. നിന്റെ ആതിഥേയൻ വരുമ്പോൾ നിന്നോട്, സ്നേഹിത, മുമ്പോട്ട് കയറി നല്ല ഇരിപ്പിടത്തിൽ ഇരിക്കുക എന്ന് പറയും. അപ്പോൾ നിന്നോടൊപ്പം ഭക്ഷണത്തിനിരിക്കുന്ന എല്ലാവരുടെയും മുമ്പാകെ നീ ആദരിക്കപ്പെടും. തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവനോ ഉയർത്തപ്പെടും.
പിന്നെ യേശു തന്റെ ആതിഥേയനോട് പറഞ്ഞു,
നീ ഉച്ചയ്ക്കോ രാത്രിയിലോ വിരുന്നു നടത്തുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരന്മാരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ ക്ഷണിക്കരുത്. ക്ഷണിച്ചാൽ അവർ തിരിച്ചു നിന്നെയും ക്ഷണിക്കും. അങ്ങനെ നിനക്ക് പ്രതിഫലം ലഭിക്കും. എന്നാൽ നീ ഒരു വിരുന്ന് നടത്തുമ്പോൾ ദരിദ്രർ, വികലാംഗർ, മുടന്തർ, അന്ധർ എന്നിവരെ ക്ഷണിക്കുക. എന്നാൽ നീ അനുഗ്രഹിക്കപ്പെടും. നിന്റെ കടം വീട്ടുവാൻ അവർക്ക് കഴിവില്ലെങ്കിലും നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും.
യേശുവിനോടുകൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ഒരാൾ ഇത് കേട്ട് അദ്ദേഹത്തോട്
ദൈവരാജ്യത്തിലെ വിരുന്നിൽ പങ്കെടുക്കുന്നവൻ അനുഗ്രഹീതൻ.
എന്നു പറഞ്ഞു. അതിന് യേശു മറുപടി പറഞ്ഞത്,
ഒരു മനുഷ്യൻ വലിയൊരു വിരുന്നൊരുക്കി. അയാൾ അനേകരെ ക്ഷണിച്ചിരുന്നു. വിരുന്നിന്റെ സമയമായപ്പോൾ അയാൾ തന്റെ ഭൃത്യനെ അയച്ചു, ക്ഷണിക്കപ്പെട്ടവരോട് വരിക, എല്ലാം തയ്യാറായിരിക്കുന്നു എന്ന് പറയിച്ചു. എന്നാൽ അവരെല്ലാവരും ഒഴികഴിവുകൾ പറഞ്ഞു തുടങ്ങി. ഒന്നാമൻ പറഞ്ഞു, ഞാനൊരു വയൽ വാങ്ങിയിരിക്കുന്നു, അത് ചെന്ന് കാണേണ്ട ആവശ്യമുണ്ട്, ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കണം.
മറ്റൊരാൾ പറഞ്ഞു, ഞാൻ 5 ജോഡി കാളകളെ വാങ്ങിയിരിക്കുന്നു. അവയെ പരീക്ഷിക്കേണ്ട ആവശ്യമുണ്ട്. ദയവ് ചെയ്ത് എന്നോട് ക്ഷമിക്കണം. വേറൊരാൾ പറഞ്ഞു, ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റുകയില്ല. ആ ഭൃത്യൻ മടങ്ങിവന്ന് ഇത് തന്റെ യജമാനനെ അറിയിച്ചു. അപ്പോൾ വീട്ടുടയവൻ കോപിച്ച് ഭൃത്യനോട്, നീ തെരുവുകളിലും പട്ടണത്തിന്റെ ഇടവഴികളിലും ചെന്ന് ദരിദ്രരെയും അംഗഹീനരെയും അന്ധരെയും മുടന്തരെയും കൂട്ടിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞു. പിന്നെ ആ ഭൃത്യൻ, യജമാനനെ, അങ്ങ് കൽപ്പിച്ചത് ചെയ്തിരിക്കുന്നു, എന്നാൽ ഇനിയും സ്ഥലമുണ്ട് എന്നറിയിച്ചു. അപ്പോൾ യജമാനൻ ഭൃത്യനോട്, നീ പെരുവഴികളിലും നാട്ടുവഴികളിലും ചെന്ന് ആളുകളെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവരിക. അങ്ങനെ എന്റെ വീട് നിറയട്ടെ. ക്ഷണിക്കപ്പെട്ടവരിലാരും എന്റെ വിരുന്ന് ആസ്വദിക്കുകയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
വലിയ ജനക്കൂട്ടം യേശുവിനോടുകൂടെ സഞ്ചരിച്ചിരുന്നു. യേശു അവരുടെ നേർക്ക് തിരിഞ്ഞ് അവരോട് പറഞ്ഞത്,
ഒരുവൻ എന്റെ അടുക്കൽ വരികയും തന്റെ അപ്പനെയും അമ്മയെയും ഭാര്യയെയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും സ്വന്തം ജീവനെ തന്നെയും വെറുക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവന് എന്റെ ശിഷ്യനായിരിക്കുവാൻ സാധ്യമല്ല. തന്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കാത്തവനും എന്റെ ശിഷ്യനായിരിക്കുവാൻ സാധ്യമല്ല. നിങ്ങളിൽ ഒരാൾ ഒരു ഗോപുരം പണിയുവാൻ ആഗ്രഹിക്കുന്നു എന്നിരിക്കട്ടെ. അവൻ ആദ്യമിരുന്ന് അത് പൂർത്തിയാക്കുവാൻ വേണ്ടുന്ന പണമുണ്ടോ എന്ന് കണക്കുകൂട്ടുകയില്ലേ? അല്ലെങ്കിൽ അടിസ്ഥാനമിട്ടിട്ട് അവനത് പൂർത്തീകരിക്കുവാൻ കഴിയാതെ പോയാൽ അത് കാണുന്നവരെല്ലാവരും പരിഹസിച്ചു പറയും, ഇയാൾ പണിയാൻ തുടങ്ങി, എന്നാൽ തീർക്കാൻ കഴിവില്ലാതെ പോയി. ഒരു രാജാവ് മറ്റൊരു രാജാവിനോട് യുദ്ധം ചെയ്യാൻ പോകുന്നുവെന്ന് സങ്കൽപ്പിക്കുക. അയാൾ ആദ്യമിരുന്ന് തനിക്കു നേരെ 20,000-വുമായി വരുന്നവനോട് എതിരിടുവാൻ 10,000-ത്തെക്കൊണ്ട് തനിക്ക് സാധിക്കുമോ എന്നാലോചിക്കുകയില്ലേ? അതിന് കഴിവില്ലെങ്കിൽ മറ്റേ രാജാവ് ബഹുദൂരത്തായിരിക്കുമ്പോൾ തന്നെ ഒരു പ്രതിനിധി സംഘത്തെ അയച്ച് സമാധാന വ്യവസ്ഥകൾക്കായി അപേക്ഷിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളിൽ ആരെങ്കിലും തനിക്കുള്ളതെല്ലാം വിട്ടുകളയുന്നില്ലെങ്കിൽ അവന് എന്റെ ശിഷ്യനായിരിക്കുവാൻ സാധ്യമല്ല. ഉപ്പ് നല്ലതുതന്നെ, എന്നാൽ അതിന്റെ സ്വാദു നഷ്ടപ്പെട്ടു പോയാൽ അതിനു വീണ്ടും ഉപ്പുരസം വരുത്തുന്നതെങ്ങനെ? അത് മണ്ണിനാകട്ടെ വളത്തിനാകട്ടെ യോജിച്ചതല്ല. മനുഷ്യർ അതിനെ പുറത്തെറിഞ്ഞുകളയും. കേൾക്കുവാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ആകട്ടെ യോജിച്ചതല്ല. മനുഷ്യർ അതിനെ പുറത്തെറിഞ്ഞുകളയും. കേൾക്കുവാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.